സംബന്ധിച്ച് എനിക്ക് പഠിത്ത കാര്യത്തിനാണെങ്കിലും വീട്ടിലെ വീട് പണി ഉണ്ടായിരുന്നു. വീട് പണിയുടെ സമയത്താണെങ്കിലും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു.
ഞാനാ കൂടുതൽ തെറ്റിക്കുന്നത്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചൂരയിൽ നീരാട്.
ഇങ്ങനെ ചിലപ്പോ രാവിലെ വിളിക്കുമ്പോഴും അവര് പറയുന്നത് പ്രോഗ്രാം ക്യാൻസൽ ആക്കി.
ഇതുപോലെ പ്രപ്പോസലൊക്കെ വരാറുണ്ട്.
പാടുമ്പോ ഞങ്ങളുടെ വോയിസ് തന്നെയാണോ ഞങ്ങൾക്ക് ഡൗട്ട് തോന്നുന്നു.
ഹായ്, ഹലോ, നമസ്കാരം. ഭജനകൾ പാടി മാസം 10,000 രൂപകൾ സമ്പാദിക്കുന്ന ദേവസേന ട്രൂപ്പിനോടൊപ്പമാണ് ഞാനിപ്പോ ഉള്ളത്. അതിൽ പ്രമുഖരായ ഗായകരെ നമുക്ക് പരിചയപ്പെടാം. അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഒന്ന് പരിചയപ്പെടുത്തുമോ സ്വയം? എന്റെ പേര് നക്ഷത്ര.
എൻ്റെ പേര് അലോക.
എൻ്റെ പേര് സൂര്യ.
എന്ന നക്ഷത്രം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ BTech second year കഴിയും.
ഞാൻ ഇപ്പം BCom third year ആണ്.
ഞാൻ ഡിഗ്രി കഴിഞ്ഞു,
ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി എന്താ എടുത്തേ?
സുവോളജി.
സുവോളജി. അപ്പൊ ഈ പഠനത്തോടൊപ്പം എങ്ങനെയാണ് ഇത് കൊണ്ടുപോകാൻ സാധിക്കുന്നത് പാട്ട്?
കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്, എന്നാലും ഞങ്ങൾ മാനേജ് ചെയ്തൊക്കെ പോകുന്നുണ്ട്. എല്ലാവരും അത്യാവശ്യം നല്ല പഠിക്കുന്നുണ്ട്. പരിപാടികൾ സാധാരണ ഞങ്ങൾ ക്ലാസ് ടൈം കഴിഞ്ഞിട്ടാ ചെയ്യാറ്. ക്ലാസ് ഉള്ളപ്പം കൂടുതൽ ചെയ്യാതിരിക്കും.
മെയിനായിട്ട് നിങ്ങള് 4 പേരാണല്ലേ?
4 പേരാ ഉള്ളത്.
ഒരാളൊന്നും വന്നില്ല, നീറ്റ് പരീക്ഷയ്ക്ക് പോകുന്നതാണോ?
ഇല്ലില്ല, നീറ്റ് എക്സാം.
ഇതൊരു പാഷനായിട്ടാണോ നിങ്ങൾ തുടങ്ങിയത് ആദ്യം?
അതെ അതെ, എല്ലാരും പാട്ടിനോടുള്ളൊരു പാഷൻ കൊണ്ട് തുടങ്ങിയതാണ്.
കുഞ്ഞുനാളിലെ മുതലേ പാട്ട് പഠിച്ചിട്ടുണ്ട് എല്ലാരും? പാട്ടിനെ കൂടാതെ വേറെ എന്തെങ്കിലും കല?
ഡാൻസ്, ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്. ഞാൻ 10 വർഷം ഡാൻസ് പഠിച്ചതാ. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റഡീസ് ഒക്കെ ആയിട്ട് ഇതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ്.
അതൊക്കെ
ഡാൻസ്
ഞാനും 5 വർഷം ഡാൻസ് പഠിച്ചു.
ഡാൻസ് പഠിക്കുന്നുണ്ട്,
ഞാൻ പാട്ട് പഠിച്ചിട്ടേ ഉള്ളൂ.
പാട്ട് പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ആശയം ഒതുങ്ങുന്നത്, ഈ ദേവസേന ട്രൂപ്പ് എന്ന് പറയുന്നത്?
ഇത്
ആശയം ആരാണ്?
ഞങ്ങള് ഒരു തിരുവാതിര കളരി ഉണ്ടായിരുന്നു. ഞാൻ തിരുവാതിര, ഞങ്ങക്ക് ഹരിപ്പാട് തന്നെ ശ്രീ പാർവതി എന്ന് പറഞ്ഞൊരു തിരുവാതിര കളരി ഉണ്ട്. അവിടെ ശാന്തമ്മ ടീച്ചർ ആണ് പുള്ളിക്കാരി ആ തിരുവാതിര നടത്തുന്നത്. അപ്പോ അല്ലല്ല, ഞങ്ങൾ പിന്നീട് ഞാൻ ഇതില് തുടക്കത്തില് കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ മൂന്നുപേരും ഒരേ സ്ഥലത്താണോ പഠിച്ചത്?
അവര് മാറി പുതിയതായിട്ട് വന്നത് അവരൊക്കെ.
ഓ, ഇവര്.
തുടക്കം തൊട്ട് ഞാനുണ്ടായിരുന്നു. അപ്പോ അവിടെ പാട്ട് പാടാനും തിരുവാതിര കളിക്കുന്നതും കുറച്ചു പേരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങള് പാട്ട് പാടുന്ന കുറച്ചു പേര് ഇരുന്ന് ഡിസ്കസ് ചെയ്ത് എടുത്ത തീരുമാനമായിരുന്നു ഇതുപോലൊരു പാട്ടിന്റെ ഗ്രൂപ്പ് തുടങ്ങിയാലോ, ഭജൻസിന്റെ പെൺകുട്ടികളുടെ മാത്രമായിട്ട് മാത്രമേ ഉള്ളൂ.
പെൺകുട്ടികളുടെ മാത്രമായിട്ടുള്ള, നിങ്ങൾ പെൺകുട്ടികൾ മാത്രല്ലേ ഉണ്ടാവുള്ളൂ? അപ്പൊ തബല
പിന്നെ ഓർക്കസ്ട്ര ഒക്കെ ജെന്റ്സ് ആണ്.
ആണുങ്ങളുണ്ടാവും. ഓക്കെ. എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു എത്ര, ഞാൻ 17-ല് തുടങ്ങിയതാ.
2017
കൊറോണ കഴിഞ്ഞിട്ടുള്ള കൊറോണയുടെ സമയത്താണോ
കൊറോണ ആയിരുന്ന സമയം
കൊറോണയ്ക്ക് മുമ്പ്.
തുടങ്ങിയത്?
അല്ല, അതിനു മുൻപ്.
മുമ്പ്
മുമ്പ് തുടങ്ങിയത്. ഓക്കെ.
ഇപ്പൊ നന്നായിട്ട് പോകുന്നുണ്ട്.
അതെ, നല്ലപോലെ പോകുന്നു.
എങ്ങനെയാണ് നിങ്ങൾ സമയം കണ്ടെത്തുന്നത്? എങ്ങനെയാണ് ഈ പ്രാക്ടീസിനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുന്നത്?
പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ ഞങ്ങള് എല്ലാവർക്കും എല്ലാ ദിവസവും ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് പ്രാക്ടീസുകൾ കുറവാണ്. എന്നാലും ഞങ്ങൾ ഇതുപോലെ അവധിയൊക്കെ വരുന്ന സൺഡേസിലും പിന്നെ ഹോളിഡേയ്സ് ഒക്കെ വരുമ്പോ ഞങ്ങളിങ്ങനെ കൂടി ഇരുന്ന് പാട്ടുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
സ്റ്റേജിൽ പോകുമ്പോൾ ഏറ്റവും നന്നായിട്ട് ഗംഭീരമാക്കുക എന്നാണല്ലോ നമ്മുടെ എല്ലാവരുടെ ഉദ്ദേശം.
അതെ അതെ.
അപ്പം അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാ ഒരുമിച്ചിരുന്നാണോ പ്രാക്ടീസ് ചെയ്യുന്നത്?
ഞങ്ങള് ചില സ്റ്റേജുകളിലൊക്കെ ഇപ്പം അവര് ആവശ്യപ്പെടുന്ന പാട്ടുകൾ അവര് ചിലപ്പം ഞങ്ങൾ പോകുന്ന ദിവസം തന്നെ ആയിരിക്കും അവര് പറയുന്നത്, ഇന്ന് ഈ പാട്ടൊന്ന് പാടണം.
ആ. ഓ.
അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്ത് വരുമ്പോ പുള്ളിക്കാരിയാണ്
ആ.
ചിലപ്പോ സ്റ്റേജിൽ വെച്ചും പറയും ചില
പാട്ടൊക്കെ കൂടുതൽ സ്റ്റേജിൽ വെച്ചും പറയും.
ആ.
പാട്ടുകളൊക്കെ. അപ്പൊ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കത്തില്ല, അപ്പൊ
ആ.
അകത്ത്
ആ.
തന്നെ പാടാൻ റെഡി ആയിരിക്കണം.
ആ. അപ്പൊ എന്ത് പാട്ടാണെങ്കിലും പാടാൻ റെഡി
പാടാൻ റെഡി ആയിട്ട്
പാടാൻ
ആയിട്ടായിരിക്കണം അല്ലേ?
എന്നാലും അവര് ചിലപ്പോ ലിറിക്സ് തന്നിട്ട് ഞങ്ങളോട് പറയും, ഞങ്ങൾ തന്നെ ട്യൂൺ ചെയ്തങ്ങ്
റെഡി ആയിരിക്കണം.
ഓ.
പാടിക്കോളാൻ പറയും.
ഓ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ഓർക്കസ്ട്രയിലൊക്കെ ഉള്ള ചേട്ടന്മാര് ഹെൽപ്പ് ചെയ്യും.
ആ. ആ. ആ.
അങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് പാടാൻ പറ്റുന്ന പുള്ളിക്കാരിക്കാ.
ആ.
അങ്ങനെ പുള്ളിക്കാരി അത് പഠിച്ച് പെട്ടെന്ന് പാടും.
ആ. ചലച്ചിത്ര ഗാനങ്ങൾ ഉൾപ്പെടുത്താറുണ്ടോ നിങ്ങളുടെ ഭജൻസില്?
ഞങ്ങള് ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറയുമ്പോൾ ഭജൻസ് ആയിട്ട് റിലേറ്റ് ചെയ്ത ചലച്ചിത്ര ഗാനങ്ങൾ അങ്ങനെ പാടാറുണ്ട്. അല്ലാതെ വേറെ പാട്ടുകളുടെ ടൂണില് അതെ അതെ അതെ
നമുക്ക് മറ്റേ ക്ലാസ്മേറ്റിലെ പാട്ടൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ പാടാൻ ശ്രമിച്ചിട്ടുണ്ട്?
അത് ട്യൂൺസില് മിക്സ് ചെയ്ത്
അങ്ങനെ പാടാൻ നോക്കിയിട്ടുണ്ട്.
പാടാറുണ്ട്. ഓൾമോസ്റ്റ് എത്ര സ്റ്റേജിൽ ഇപ്പൊ പാടിയിട്ടുണ്ടാവും?
ഒരു 600+
ആ. കേരളത്തിനകത്താണോ അതോ പുറത്തൊക്കെ പാടി?
കേരളത്തിനകത്തും പുറത്തായിട്ട് ഞങ്ങള് കർണാടക പോയിട്ടുണ്ട്, ആന്ധ്രാപ്രദേശ്, അങ്ങനെ തമിഴ്നാട്.
ആ. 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 അയോധ്യയിലോട്ട് പോകാൻ പോകുന്നതൊക്കെ കേട്ടല്ലോ.
അടുത്ത വർഷത്തേക്ക് അയോധ്യയില് പോകാൻ ചാൻസ് തരുമെന്ന് പറഞ്ഞു.
ആ. ആ. ഹിന്ദി എന്തെങ്കിലുമൊക്കെ പാടുവോ?
ഹിന്ദി പാട്ടുകളും ഞങ്ങളിപ്പം നോർത്തിലെ സൈഡിലേക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ കൂടുതലും ഹിന്ദി സോങ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കും.
ആ.
എന്നാലും കൂടുതലും മലയാളം തന്നെ, രണ്ട് മൂന്നെണ്ണൊക്കെ ഹിന്ദി ട്രൈ ചെയ്യും.
ആ. ശരി.
കൂടുതൽ പേർക്കും അടിച്ചുപൊളി പാട്ടുകളോടാണ്
അതാ
ആ.
താല്പര്യം.
താല്പര്യം.
ഏറ്റവും കൂടുതൽ ഞങ്ങള് സ്റ്റേജ് ചെയ്തതിലെല്ലാം
അതെ അതെ, അടിച്ചുപൊളി പാട്ടുകളാണ്.
അതെ, സ്റ്റേജ് ഇപ്പം പല സ്റ്റേജിൽ ചെന്നാൽ തന്നെ
അവർക്ക് അതാണ് ഇഷ്ടം.
ആ.
ഞങ്ങളിപ്പോ സ്ലോ പാട്ടുകൾ പാടിയാൽ അവര് പറയും, അയ്യോ അത് വേണ്ടായിരുന്നു, ഇച്ചിരി അടിച്ചുപൊളി പാട്ടൊക്കെ പാടിയാണ്.
ആ. ആ. ആ.
പക്ഷെ എന്നും പറഞ്ഞ് സ്ലോ സോങ്ങുകൾ എൻജോയ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ആ.
ഈ കൊല്ലം ഏരിയയിലോട്ടൊക്കെ ചെല്ലുമ്പോ
ഇപ്പൊ ഞങ്ങൾ സ്റ്റേജ്
ആ.
ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് സോങ്സ് ആണ് അവർക്ക് ഇഷ്ടമുള്ളത്.
ആ. ആ. അവർക്ക് ഫാസ്റ്റ് സോങ്.
അതെ അതെ.
ആരൊക്കെയാ വീട്ടിലുള്ളത്?
എന്റെ വീട്ടിൽ അപ്പ, അമ്മ, ഒരു അനിയനുണ്ട്.
ആ. ആ.
അനിയൻ 10ാം ക്ലാസ് കഴിഞ്ഞു, എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുക.
ആ. അനിയന് ഇതുപോലെ കലാപരമായ വാസനകള്?
അവന് തടിയിൽ കൊത്തുപണി, ഡ്രോയിങ്, ഇതൊക്കെ പെയിന്റിങ് ഒക്കെയാണ് അവൻ.
ആ. ആ. ഉം. ആ, ആ വീട്ടിലെങ്ങനെ സപ്പോർട്ടാണോ എല്ലാരും ഇതുപോലെ?
ആ വീട്ടില് നല്ല സപ്പോർട്ടാണ്.
അവരും കൂടെ വരുമോ? നിങ്ങൾ ഫാമിലി ആയിട്ടാണോ നിങ്ങൾ പ്രോഗ്രാമിനൊക്കെ പോകുന്നത്?
അല്ല അല്ല അല്ല, ഇവിടെ ആന്റിമാരാണ് കൊണ്ടുപോകുന്നത്.
ആ. ആ.
അവരാണ് ഓൾ ഇൻ ഓൾ. അവര് തന്നെയാണ് എല്ലാം കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും എല്ലാം അവര് തന്നെയാണ്.
ആ.
വീട്ടുകാർക്ക് നല്ല സപ്പോർട്ടാണ്, ഇതിന് പോകുന്നതിനൊക്കെ നല്ല താല്പര്യമാണ്.
ഉം. ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സ്വന്തം കാര്യമൊക്കെ ചെയ്യാനുള്ള ഇതൊക്കെ ഒരു
അതെ അതെ, നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് പഠിത്ത കാര്യത്തിനാണെങ്കിലും വീട്ടിലെ വീട് പണി ഉണ്ടായിരുന്നു.
ഉം. ആ.
വീട് പണിയുടെ സമയത്താണെങ്കിലും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു.
ഉം. ഉം.
ഞാനിപ്പം 3 വർഷം കൊണ്ട് ഫീസ് അടയ്ക്കുന്നത് ഈ ഒരു ഇത് വെച്ചിട്ടാണ്.
ഇത് കൊണ്ടാണ്. ആ. ആ.
നക്ഷത്രമാണെങ്കിലോ?
എന്റെ വീട്ടില് അമ്മ, അച്ഛൻ, അനിയൻ, പിന്നെ അച്ഛൻ്റെ അമ്മയുണ്ട്. അപ്പൊ എന്റെ വീട്ടിലാണ് എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ ഡാൻസ് ആണേലും പാട്ടാണേലും കലാപരമായിട്ട് എവിടെ വേണേലും എന്തിനും കൊണ്ടുപോകാൻ ഭയങ്കര സപ്പോർട്ടാണ്, ഒന്നുമില്ല.
ആ കൊണ്ടുപോകും.
പിന്നെ ഫൈനാൻഷ്യലി ഇപ്പൊ എന്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനാണേലും പിന്നെ എന്റെ സ്റ്റഡീസിനാണേലും നല്ല രീതിയിൽ ഇതുകൊണ്ട് ഹെൽപ്പിംഗ് ആണ്.
നിങ്ങൾ വോയിസിന് എന്തെങ്കിലും ഇത് കൊടുക്കാറുണ്ടോ? എന്ന് വെച്ചാല് സ്ട്രെയിൻ വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും
പ്രാക്ടീസ് സ്ട്രെയിൻ വരാതിരിക്കാൻ മാക്സിമം തണുത്ത ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക.
അവോയ്ഡ് ചെയ്യാറുണ്ട്?
ഇങ്ങനെ ഞങ്ങള് നല്ല കോർ പ്രോഗ്രാം വരുന്ന ടൈമില് ആണേല് തണുത്ത ആഹാരങ്ങളൊന്നും എല്ലാം അവോയ്ഡ് ചെയ്യുക.
ആ ആ ആ നിങ്ങൾ പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ മറ്റേ ഫെസ്റ്റിവൽ ടൈം, ഓണം സീസൺ ഒക്കെ ആയിരിക്കും അല്ലേ?
ഇപ്പൊ ഒരു ഡിസംബർ ഫെബ്രുവരി ആ ഒരു
ജനുവരി, ഫെബ്രുവരി ആ ഒരു ടൈം.
ആ ടൈമിലായിരിക്കും.
ടൈം, ഡിസംബർ തൊട്ട് ഈ ഏപ്രിൽ ആ ഒരു ടൈം വരെ
ആ ആ
ഒക്ടോബർ കഴിയുമ്പോ തന്നെ
ആ
അത്യാവശ്യം സ്റ്റാർട്ട് ചെയ്യുക.
പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യും അത്യാവശ്യം.
ആ ആ
എന്നാലും കുറച്ചുകൂടെ ഇതാവുന്നത് ഡിസംബർ, ജനുവരി.
ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആണ് പീക്ക്. എല്ലാ ദിവസവും പ്രോഗ്രാം, ഒന്നോ രണ്ടോ ദിവസമൊക്കെ അങ്ങനെ വരുന്നത്.
ആ ദേവസേന എന്ന് പേരിട്ടത് അമ്മയാണല്ലേ?
അമ്മ, എന്റെ അമ്മയായിട്ടത്.
ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ, എങ്ങനെയായിരുന്നു ആ പേരിലോട്ട് വന്നത്?
ഞങ്ങള് ഹരിപ്പാട് മുരുകന്റെ
ആ ആ
ദേവസേനാപതി
ദേവസേനാപതി
ആ ആ
ആണല്ലോ.
എന്നുള്ളൊരു കൺസെപ്റ്റിലായിട്ടത്.
ഓ ഓ അങ്ങനെ.
ഞങ്ങൾ ഹരിപ്പാട് നിന്നല്ലേ തുടങ്ങിയത്.
ആ ആ ആ അങ്ങനെ നാല് പെൺകുട്ടികൾ ചേർന്ന് ആദ്യ കാലത്ത് എത്ര പേരുണ്ടായിരുന്നു?
ആദ്യം 4 5 പേരുണ്ടായിരുന്നു.
അഞ്ച് പേരുണ്ടായിരുന്നു. ആ, അവരിപ്പോ മാറിയല്ലേ?
അത് മാറി.
ആ
ഇപ്പം പലരും സ്റ്റഡീസിനൊക്കെ ആയിട്ട് പോയി.
ആ ആ
ചേച്ചിമാരെ, ഞാനാണ് ഏറ്റവും ചെറുതതിനകത്ത്. അപ്പൊ ഞാൻ 8ാം ക്ലാസ്, ഞാൻ 8, 7-ലോ 8, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 7-ലോ 8-ലോ എങ്ങാണ്ടാ ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത്.
ഓ, അപ്പൊ എത്ര, എട്ടാം ക്ലാസ് വെച്ച് സ്റ്റാർട്ട് ചെയ്താ? ആ
അപ്പം എന്റെ മുതിർന്ന ചേച്ചിമാരായിരുന്നു ഹാൻഡിൽ ചെയ്തോണ്ടിരുന്നത്.
ഉം.
അങ്ങനെ വന്ന് പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇപ്പൊ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നു.
ഇത് സീനിയോറിറ്റി ആയല്ലോ. ഇനി എന്താ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താ?
ഫ്യൂച്ചർ പ്ലാനുകള്,
വേറെ എന്തെങ്കിലും ടൈപ്പ് ഭജൻസ് കൂടാതെ വേറെ എന്തെങ്കിലും ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമുണ്ടോ?
എനിക്ക് ഡാൻസ് കുറച്ചുകൂടെ കണ്ടിന്യൂ ചെയ്യണം, പെർസ്യൂ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ആ ആ ഇവിടെ ആണെങ്കിലോ
എനിക്ക് ആക്ച്വലി ഇപ്പം ജോലിയായി. അപ്പം അതിന്റെ
ജോലിയായി. എന്താ?
TCSൽ ചെന്നൈയിലാണ്.
ആ ഓ പോകേണ്ടി വരും.
അപ്പം ജനുവരി ആ ടൈം പോകേണ്ടി വരും മിക്കവാറും. അപ്പൊ
അപ്പൊ എന്ത് ചെയ്യും നിങ്ങളിപ്പോ?
ഇവിടെ ഞങ്ങള് സത്യം പറഞ്ഞ എല്ലാരും ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ബിടെക് കഴിയുമ്പോ അബ്രോഡ് പോകാനൊക്കെയാണ് കൂടുതലും ചാൻസ്.
ആ ആ ആ ആ
അപ്പൊ പുതിയ കുട്ടികളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക. അപ്പം ഞങ്ങളിപ്പം പുതിയ പേരെ ആഡ് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ ആ ആ
അവരെ ഇപ്പം ഞങ്ങളുടെ കൂടെ ഇരുന്നിരുന്ന് അത് കേട്ട് ട്രെയിൻ ചെയ്ത് അവര് കൊണ്ടുപോകാം അങ്ങനെ.
ആ ആ ആ അവരോട് എന്തൊക്കെയാ ഫ്യൂച്ചർ?
ഭാവി ഞാൻ ഫ്യൂച്ചറിൽ ഇനി ഞാൻ
പഠിക്കുവാ ഇപ്പൊ ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളോ?
അല്ല, കഴിഞ്ഞു.
അല്ലല്ല, ഡിഗ്രി കഴിഞ്ഞപ്പോ
കഴിഞ്ഞു അല്ലേ? ആ ആ
ഞങ്ങളുടെ കൂട്ടത്തിൽ മൂത്ത ആള് പുള്ളിക്കാരിയാണ്.
അടുത്ത് പഠിക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
ആ
പക്ഷെ ഭജൻസ് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് താല്പര്യം.
ആ
എന്നാലും പഠിക്കുന്നത് അറിയില്ല, അത് എവിടെ കിട്ടുന്നതിനനുസരിച്ച് മെഡിക്കൽ ഫീൽഡ് തന്നെ ചൂസ് ചെയ്യാനാണ്.
അതെ. ഓ.
അത് എവിടെ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് ഭജൻസ് കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് വന്നിട്ട് ക്യാൻസൽ ആയി പോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടോ?
ക്യാൻസൽ ഇഷ്ടംപോലെ അങ്ങനെ വന്നിട്ടുണ്ട്.
ആ.
ഞങ്ങള് ചിലയിടത്തൊക്കെ ഇങ്ങനെ ചിലപ്പോ രാവിലെ വിളിക്കുമ്പോഴും അവര് പറയുന്നത് പ്രോഗ്രാം ക്യാൻസൽ ആക്കി, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
ആ. ആ. ആണോ?
കൊറേ അങ്ങനെ വന്നിട്ടുണ്ട്.
ആ. ആദ്യ ടൈമിൽ എങ്ങനെയായിരുന്നു? കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന രീതിയിൽ ആദ്യം എങ്ങനെയായിരുന്നു?
ഞാൻ ആദ്യം എന്ന് പറയുമ്പോ ഞങ്ങൾ തുടക്ക സമയത്ത് ഞങ്ങൾ അങ്ങനെ ഇത്ര രൂപ കൊണ്ട്
ആ.
രൂപ ഞങ്ങൾ അങ്ങോട്ട് പൈസ വാങ്ങിച്ചിട്ടല്ലായിരുന്നു ചെയ്യുന്നത്.
ആ.
അത് നമുക്കൊരു എക്സ്പോഷർ കിട്ടി, എല്ലാരും അറിയണമല്ലോ.
അതെ അതെ. ആ.
അങ്ങനെ ഞങ്ങള് അങ്ങോട്ട് ചെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ ഞങ്ങൾ ഹരിപ്പാട് അമ്പലത്തിൽ ആദ്യമായിട്ട് പരിപാടി ചെയ്തു.
ചെന്ന് പറഞ്ഞു. ആ. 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 ആദ്യം തന്നെ അമ്പലത്തിലാണ് ചെയ്തത്.
അതെ അതെ, ആദ്യം അമ്പലത്തിൽ ചെയ്തു.
അപ്പൊ അവര് തരാൻ സമ്മതമായിരുന്നു അവർക്ക്? സ്റ്റേജ് കുഴപ്പമുണ്ടായിരുന്നില്ല.
ഞങ്ങള് ഇല്ല, ഞങ്ങൾക്കൊരു അവസരം വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഇവിടെ ഹരിപ്പാടുകാരാണല്ലോ, അങ്ങനെ ഒരവസരം തന്നു.
ആ. ആ. ആ.
അങ്ങനെ പാടി തുടങ്ങി.
ആ.
അപ്പൊ അങ്ങനെ എക്സ്പോഷർ കിട്ടി തുടങ്ങി.
ആ.
ആൾക്കാര് നിങ്ങൾ പരിപാടി ചെയ്യുന്നവരാണോ എന്നൊക്കെ ചോദിച്ചു വന്നു.
ആ. അറിയാൻ തുടങ്ങി. ഓക്കെ. ആ. ആ.
അങ്ങനെ കൂടുതൽ കൂടുതൽ പരിപാടി കിട്ടി തുടങ്ങി.
ആ. ഉം.
പിന്നെ ഞങ്ങള് ഇത് റേറ്റ് ഫിക്സ് ചെയ്തു.
ഉം.
അങ്ങനെ ഇപ്പോ
ആ. ആ. ബുക്കിംഗ് ഒക്കെ.
പക്കാക്കി
ആയി. അപ്പം നിങ്ങള് പുറത്ത് പോയി പരിപാടി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാമോ എങ്ങനെയാണെങ്കിലും?
ഞങ്ങള് ബോംബെയില് പോയിരുന്നു, ആന്ധ്രാപ്രദേശ് പോയിരുന്നു, പിന്നെ
ആ. ആ.
കാർവാർ
കാർവാർ.
അവിടുത്തെ ഓഡിയൻസ് എങ്ങനെയാണ്?
അവിടെ എന്ന് പറയുമ്പോ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത് മലയാളികളായിരിക്കുമല്ലോ.
ആ. ആ.
അവിടുത്തെ മലയാളി സംഘം അയ്യപ്പ,
അതെ അതെ.
അവിടുത്തെ അസോസിയേഷൻസ് ആണ് ഞങ്ങൾ വിളിച്ചത്.
ഞങ്ങൾ ആ സമയത്ത് ആയിരിക്കും അവിടെ അയ്യപ്പന്റെ ഒരു
ആ.
അയ്യപ്പ സേവാ
സേവാ സമിതി ആയിരുന്നു ഞങ്ങൾ അവിടെ ഇൻവൈറ്റ് ചെയ്തിരുന്നത്.
ആ. ആ.
അവരൊക്കെ ഭയങ്കര ഞങ്ങക്ക് താമസിക്കാൻ സ്ഥലവും എല്ലാം കാര്യങ്ങളൊക്കെ
ഉം. ആ. ആ.
നല്ല
ഇതാക്കി
എല്ലാരും കോപ്പറേറ്റീവ്.
സപ്പോർട്ടീവ്
സപ്പോർട്ടീവ് ആയിരുന്നു.
ആ,
ആയിരുന്നു അവരെല്ലാം.
അവിടെ എനിക്ക് ഞങ്ങൾ അതെ,
ഓഡിയൻസ് ആണെങ്കിലോ?
ഓഡിയൻസ് നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
ഞങ്ങക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിനെക്കാട്ടിലെ സപ്പോർട്ട് വേറെ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാ.
വേറെ സ്ഥലത്ത് പോകുമ്പോഴാണല്ലേ?
ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാർ മീൻസ് അത്രയും സപ്പോർട്ടില്ല. ഞങ്ങൾ വേറെ ഇപ്പം തൃശ്ശൂര്, കൊല്ലം, അവരെ ആ ഒരു ഏരിയയിലൊക്കെ പോകുമ്പോ ഭയങ്കര സപ്പോർട്ട്.
ആ. ഉം. ഉം. ആ. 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 ആ.
ഈ ഭജൻസിനെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ. അതെ അതെ.
നമ്മൾ വിചാരിക്കും ലൈക്ക് പ്രായമുള്ള ആൾക്കാരെ ഇത് എൻജോയ് ചെയ്യത്തുള്ളൂ ഭജൻസ് എന്നൊക്കെ പറയുമ്പോ.
ആ. അതെ അതെ.
അങ്ങനെ ഒരു കൺസെപ്ഷൻ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
ആ, ഇപ്പൊ ഒരു ആ ഗ്രൂപ്പൊക്കെ മാറ്റി ഇപ്പം ഇങ്ങനെ ആയല്ലോ.
ഈ യങ്സ്റ്റേഴ്സിനൊന്നും ഇത് പ്രായമുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
പണ്ടൊക്കെ ആണെങ്കിൽ പ്രായമായവര് മാത്രമല്ലോ.
അപ്പം യങ്സ്റ്റേഴ്സ് ഇത് എൻജോയ് ചെയ്യത്തില്ല, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
ആ. ആ.
പക്ഷെ ഇപ്പം യങ്സ്റ്റേഴ്സും എൻജോയ് ചെയ്യുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ.
അപ്പം ഇങ്ങനത്തെ ഇപ്പൊ വെറൈറ്റി ഇപ്പം ചലച്ചിത്ര ഗാനങ്ങള് ടൂണിലൊക്കെ ചെയ്യുമ്പോ അവർക്ക് ഒരു ഇൻട്രസ്റ്റ് കേൾക്കുമ്പോ അങ്ങനെയൊക്കെ.
ഉം. അതെ. എന്തെങ്കിലും ഇതൊക്കെ കാണാറുണ്ടോ? ഭജൻസ് ഫോളോ ചെയ്യാറുണ്ടോ?
ഞങ്ങള് വർമാജിയുടെ ഒക്കെ കാണാറുണ്ട്.
ആ. കാണാറുണ്ട്.
വർമാജി പിന്നെ
ആ.
ശ്രീ
ശ്രീ നന്ദഗോവിന്ദത്തിനെയൊക്കെ പാട്ടുകൾ നല്ല ഞങ്ങള് അത് ഇൻസ്പയർ ചെയ്ത് എടുക്കാറുണ്ട്.
ആ, ഗോവിന്ദ്. ആ. ആ. എപ്പോഴെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടോ അവരുടെ കൂടെ പാടാൻ?
ഇല്ലില്ല, ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
വർമാജിയുടെ കൂടെ പാടാൻ ഞങ്ങള് പാടിയിട്ടുണ്ട്. ഞങ്ങള് വർമാജി നാട്ടിലൊക്കെ വരുന്ന സമയത്ത് ഞങ്ങള് പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. സപ്പോർട്ടീവ് ആയിട്ടുള്ള മറ്റേ ഓർക്കസ്ട്ര ടീം ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഓർക്കസ്ട്ര ടീം എന്ന് പറയുമ്പോ ആദ്യമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് ഒരു കീബോർഡും ഒരു മൃദംഗവും എന്ന് പറഞ്ഞാൽ തുടക്കമായതുകൊണ്ട് ആ ഒരു ഇതൊക്കെ ഉള്ളായിരുന്നു.
ആ ആ ആ ആ
പിന്നീട് ഞങ്ങള് ഇതുപോലെ എക്സ്പോഷർ കിട്ടി വന്ന സമയത്ത് ഇതുപോലെ ഒരു ഫുൾ ഓർക്കസ്ട്ര ടീം ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, ഞങ്ങള് വായിച്ചോട്ടെ നിങ്ങളുടെ കൂടെ ആഗ്രഹം.
ഉം. ആ ആ
അങ്ങനെ വായിച്ചു. അപ്പൊ ഞങ്ങക്ക് മനസ്സിലായി എത്രയൊക്കെ വേണം ഭജൻസിന്, എന്നാലേ ഒരു ഓളം കിട്ടുള്ളൂ എന്നൊക്കെ മനസ്സിലായി.
ഇപ്പൊ ആ ആ
അങ്ങനെ അവരെ ഇൻവൈറ്റ് ചെയ്ത് ഞങ്ങളോട് പാടി. ഞങ്ങളുടെ കൂടെയുള്ള അരുൺകുമാർ ചേരാവള്ളി തബലിസ്റ്റാ, പുള്ളി ഭയങ്കര സപ്പോർട്ടാണ് കാര്യങ്ങൾക്കൊക്കെ.
ആ ആ ആ
പുള്ളി ഞങ്ങൾ തബലിസ്റ്റ് അരുൺകുമാർ ചേരാവള്ളി, പിന്നെ ഡോൽക്കി ഉണ്ട്, രാകേഷ് കൊട്ടാരം രാകേഷ്, ഹാർമോണിയം വായിക്കുന്നത് സാറിന്റെ ഫുൾ പേരെന്താ?
ആ ആ ആ ആ
ഹരിപ്പാട് വിജയൻ. പിന്നെ തകില് വായിക്കുന്നത് മനീഷ്.
സപ്പോർട്ടീവ് ആണോ നിങ്ങൾക്ക്?
നല്ല സപ്പോർട്ടീവ് ആണ്, ഓർക്കസ്ട്ര ടീം എല്ലാം നല്ല സപ്പോർട്ടീവ് ആണ്.
നല്ല സപ്പോർട്ടീവാണ്.
എങ്ങനെ?
അരുൺകുമാർ ചേരാവള്ളി പറയുന്നത് ഞങ്ങൾ തബലിസ്റ്റ്.
ആ
പുള്ളിക്കാരൻ ഞങ്ങള് ഭയങ്കര സപ്പോർട്ട്. ഞങ്ങളിപ്പോ ചിലപ്പോ സ്റ്റഡീസ് ഒക്കെ ആയിട്ട് കുറച്ച് ഡൗൺ ആകുമ്പോ പുള്ളിക്കാരൻ വന്ന് ഞങ്ങളെ ഹൈപ്പപ്പ് ചെയ്യും, ഇങ്ങനെ ചെയ്യണം, പാട്ടുകൾ എടുക്കണം ഒക്കെ
ആ ഉം, ആ ആ ആ ആ
സ്റ്റേജിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു
ഇഷ്ടംപോലെ.
ആ ആ ആ ആ
ഞങ്ങൾക്കൊരു പാട്ടിലാണെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാലും അത് തിരുത്തി അടുത്ത സ്റ്റേജിലാണെങ്കിലും നല്ലോണം എടുക്കണമെന്നൊക്കെ
അതെ അതെ, ഞങ്ങൾ ചിലപ്പോ
പറഞ്ഞുതരും.
അന്നേരം പറയും.
ആ ആ ആ നോളജ് ഉണ്ടാവും.
അതെ ഞങ്ങൾക്ക് ചിലപ്പോ അറിയത്തില്ല, ചിലപ്പോ അവർക്ക് കൂടുതലും ഈ ഫീൽഡിൽ അവരെന്ന് പറയുമ്പോ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചേട്ടന്മാരാ.
അതെ അതെ. ആ ആ ആ
അപ്പം അവർക്ക് ഈ ഫീൽഡിൽ ആൾക്കാരത് എങ്ങനെ എടുക്കും, ആൾക്കാർക്ക് എന്തൊക്കെ ഇഷ്ടപ്പെടും എന്നൊക്കെ ഞങ്ങൾക്ക് ചിലപ്പോ ഒരു അറിവ് കാണത്തില്ല.
ഉം, ആ
അപ്പം ചേട്ടന്മാരൊക്കെ ഞങ്ങളെ
സ്റ്റേജിന്റെ ഓളം അനുസരിച്ച് ഞങ്ങളോട് പറയും പാട്ട് ഏതൊക്കെ എടുക്കണമെന്ന് പറയും.
ഓണനുസരിച്ച് ഞങ്ങളോട് പറയും, ഇന്ന പാട്ടെടുത്തോ എന്നൊക്കെ പറയും,
സെലക്ട് ചെയ്യണമെന്ന് നേരത്തെ
അതെ, സെലക്ട് ചെയ്യാൻ.
സെലക്ട് ചെയ്യണം.
പറയൂ അല്ലേ?
ഇല്ല, ഞങ്ങൾ സ്റ്റേജിൽ ചെല്ലുമ്പോ നമുക്ക്
ഇത് അല്ല, അവിടെ
വരുമ്പോ ഓ ഓ ആ ആ ആ ആ അതെ അതെ.
മനസ്സിലാവല്ലോ എങ്ങനത്തെ പാട്ടുകളാ അവർക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്ക് കാണാൻ മനസ്സിലാവും.
ഉം.
കൂടുതൽ നമുക്ക് ചിലര് ഈ ചില സ്റ്റേജിലൊക്കെ ഭയങ്കര തുള്ളലും കാര്യങ്ങളൊക്കെ കാണും ആൾക്കാര്.
ആ അതെ അതെ. ആ ആ
അപ്പം അങ്ങനത്തെ സ്റ്റേജിൽ ഞങ്ങൾ കൂടുതലും ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ടുകൾ എടുക്കാൻ ശ്രമിക്കും.
ആ
കാരണം അവർക്ക് സ്ലോ പാട്ടുകളൊന്നും അവർ പറയൂ വേണ്ട വേണ്ട മാറ്റിക്കാന്ന് പറയാം.
അങ്ങനെ പാടുമ്പോഴത്തേക്കും എപ്പോഴും തെറ്റിപ്പോയിട്ടുള്ള അവസരങ്ങളെല്ലാം ഉണ്ടോ?
ഇഷ്ടംപോലെ അവസരങ്ങൾ തെറ്റിക്കാൻ ഞാനാ കൂടുതൽ തെറ്റിക്കുന്നത്.
തെറ്റിക്കുന്നല്ലേ?
പക്ഷെ പെട്ടെന്ന് അറിയത്തില്ല.
അറിയത്തില്ല, അത്
ആ
ഞങ്ങള് ക്യാഷ്
മാനേജ് ചെയ്ത് പോകും.
ബാക്കിയുള്ളവരെ മാനേജ് ചെയ്തു.
അങ്ങനെ മാനേജ് ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും തെറ്റിപ്പോയാൽ തന്നെ നമുക്കിങ്ങനെ നമ്മൾ പാടി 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 ശീലമായോണ്ട് തെറ്റിയാലും നമ്മളങ്ങ് മാനേജ് ചെയ്ത് കയറി പോകും.
ആ ആ
ഒരാൾക്കിപ്പോ തെറ്റിയാലും ബാക്കിയുള്ളവരത്
ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യും.
ആ
മേക്കപ്പ് ചെയ്ത് പോകും,
അപ്പം അതെ അതെ,
സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്ത് പോകും. അറിയില്ല അവർക്ക്.
പെട്ടെന്ന് അറിയത്തില്ല.
ആദ്യമൊക്കെ പാടുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ സ്റ്റേജിലൊക്കെ കേറുമ്പോ?
എനിക്ക് ആദ്യമേ, എനിക്കിപ്പം വർഷങ്ങളായിട്ട് പാടുന്നപ്പം ടെൻഷൻ ഇല്ല.
ആ ആ ആ
ആദ്യമേ പാടുമ്പോൾ നല്ല ടെൻഷനായിരുന്നു, എന്നെ ഒറ്റയ്ക്ക് പാട്ട് എടുക്കണമല്ലോ അങ്ങനെയൊക്കെ.
ആ ഉം,
പക്ഷെ അത് ആൾക്കാരത് എൻജോയ് ചെയ്യുന്നു എന്ന് കണ്ട് മനസ്സിലായപ്പോ ഇപ്പൊ ഭയങ്കര കോൺഫിഡൻസ് ആയി.
ഉം, ഉം. അലോക ഒന്നും സംസാരിക്കുന്നില്ല, ഇങ്ങനെ നാണോ
പുള്ളിക്കാരി അങ്ങനെയാണ്, നേച്ചർ അങ്ങനെ.
ആള് പൊതുവെ സൈലന്റ്
നേച്ചർ അങ്ങനെ.
പാട്ട് പാടാൻ ഭയങ്കര ഇതായിരിക്കും അല്ലേ?
അതെ, നല്ലതാണോ?
ഇതുപോലെ പ്രപ്പോസലൊക്കെ വരാറുണ്ടോ നിങ്ങൾ ഭജന കേട്ടിട്ട് ഓരോരുത്തർ പാട്ട് പാടിക്കാറുണ്ടോ?
രചന കേട്ടിട്ട് അങ്ങനെ ഇപ്പം ചില പ്രായമുള്ള ആൾക്കാരൊക്കെ മോള് കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇങ്ങനൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ.
ആ ആ
അങ്ങനെ പിന്നെ ഈ ഓൺലൈനിലൊക്കെ നമ്മളെ കമന്റ്സ് ഒക്കെ ചുമ്മാ ഇടും,
ആ
FB-യില് കമന്റ്സ്
FB-യിൽ ഇങ്ങനെ ചുമ്മാ കമന്റ് ഇടും.
യൂട്യൂബ് ചാനൽ ഉണ്ടോ?
ഞങ്ങള് FB-യിലുണ്ട്
ഇല്ല, FB-യില്
ആ
ചാനൽ, യൂട്യൂബിലും
ഗ്രൂപ്പുണ്ട്.
ആ
ചാനലുണ്ട്. പക്ഷെ ഞങ്ങൾ അത്ര ആക്റ്റീവ് അല്ല യൂട്യൂബില്. പക്ഷെ ടൈമിങ് എല്ലാരും
സമയം
ആ
ആരെങ്കിലും ഒരാള് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണം. പക്ഷെ അത്
എല്ലാരും പഠിക്കുന്നവരും കൂടെ ആയതുകൊണ്ട് അതൊന്നും
അതെ അതെ.
പറയുന്നതുകൊണ്ട് നടക്കില്ല.
നടക്കത്തില്ല.
എല്ലാം കൂടി നടക്കത്തില്ല അല്ലേ?
അതാ ഇപ്പം. പക്ഷെ സത്യം പറഞ്ഞാൽ ഞങ്ങള് സോഷ്യലി ഇത്രയും എക്സ്പോഷർ കൊടുക്കാത്തതിന്റെ ഡ്രോബാക്സും ഉണ്ട്.
ആ അതെ.
എല്ലാവരും ഇപ്പം സോഷ്യലി നല്ല എക്സ്പോഷർ കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
പക്ഷെ ഞങ്ങളുടെ കേസില് ഗോവിന്ദം ആണേലും അവരാണേലും കൂടുതലും സോഷ്യൽ നല്ലപോലെ എക്സ്പോഷർ.
ആ മറ്റേ നന്ദ, ആ ടീമാണെങ്കിലും അതെ, സോഷ്യൽ മീഡിയ വഴി.
ഇപ്പം വേറെ ഭജൻസ് ഗ്രൂപ്പുകളുണ്ട്, അപ്പൊ അവരൊക്കെ ആണെങ്കിലും നല്ലപോലെ സോഷ്യലി നല്ല എക്സ്പോഷർ കൊടുത്താലേ ആൾക്കാര്.
അതെ. ആ ആ ആ നിങ്ങൾ എന്ത് പറ്റിയത് പഠിത്തത്തിന്റെ കാരണമാണ്?
ഞങ്ങളെല്ലാരും പഠിക്കുന്നവരായോണ്ട് എല്ലാത്തിനും കൂടെ സമയമില്ലാത്തോണ്ടാ.
പഠിക്കുന്നവരായതുകൊണ്ട് സമയമില്ല. ഇപ്പം പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോ ഓൺ the വേയിൽ പിക്ക് ചെയ്തോണ്ടാണ്, യൂണിഫോം കൈ കരുതും, ആന്റിമാരൊക്കെ ആണെങ്കിലും കരുതിക്കൊണ്ട് ഓൺ the വേ പിക്ക് ചെയ്തോണ്ടായിരിക്കും പോകുന്നത്.
ഓ ആ ആ അതെ അതെ.
ഇപ്പൊ വീട്ടിലേക്ക് പോലും വരത്തില്ല ആരും, നേരെ കോളേജിൽ നിന്ന് തന്നെ പിക്ക് ചെയ്തോണ്ട് പോകുന്ന അവസ്ഥയൊക്കെയാ.
ആ കൂടുതലും വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ പ്രോഗ്രാംസ് അല്ലേ കൂടുതലും?
അതെ അതെ, കൂടുതലും
രാത്രി ലേറ്റ് ആയിട്ടൊക്കെ
ലേറ്റ് ആവാറുണ്ട് പല പ്രോഗ്രാമിനും.
നല്ലോണം ലേറ്റ് ആവാ.
4 മണി ആ സമയമൊക്കെ
ചിലവരെന്നൊക്കെ പറയുമ്പോ ഞങ്ങൾ ഇപ്പൊ 8 മണിക്ക് ആ പ്രോഗ്രാം എങ്കിലേ അവിടെ ചെന്ന് ചിലപ്പോ തുടങ്ങുമ്പോ 10 മണിയാവും.
ആ പോസ്റ്റ് ആകാറുണ്ട് ചിലവരൊക്കെ ചില സമയം.
പോസ്റ്റ് ആവാറുണ്ട് പലയിടത്തും ചെന്നിട്ട്. ചിലയിടത്ത് ഞങ്ങള് ലേറ്റ് ആവാറുണ്ട്, ചിലയിടത്ത് അവിടെ ചെന്ന് പോസ്റ്റ് ആവാറുണ്ട്.
ഓ
അവിടെ ഇപ്പൊ തിരുവാതിര എല്ലാവരും തിരുവാതിരയും കൈകൊട്ടിക്കളിയൊക്കെ
അങ്ങനെ കുറെ. ഇപ്പം
ആ ആ
ആയതുകൊണ്ട് അത് കൂടുതൽ നേരം കാണും.
കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഞങ്ങളുടെ ഭജൻസ്.
ആ
അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടി അത് തീർന്നിട്ട് പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ.
അപ്പൊ ഒത്തിരി സമയം അങ്ങനെ പോകും.
ആ ആ ഉം ഉം ആ
ചിലപ്പം രാത്രിയാകുമ്പം എല്ലാരും എന്ന് പറയുമ്പം രാത്രിയാകുമ്പോഴത്തേക്ക് എല്ലാരും പോകും രാത്രി. അപ്പൊ കൂടുതലും ഭജൻസ് ഒരു 6 തൊട്ട് ഒരു 8 മണി വരെയുള്ള ടൈമിൽ കൂടുതലും വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ 10 മണിക്ക് മുമ്പ്. ആ
അപ്പം കാരണം ആ ടൈം കഴിഞ്ഞപ്പോ എല്ലാരും വീട്ടിൽ പോകും, എല്ലാവർക്കും കേൾക്കാൻ ശ്രമം കാണത്തില്ല
നല്ലത്. ആ അതെ അതെ. പിന്നെ ആർക്കും കേൾക്കാൻ ഉണ്ടാവില്ലല്ലോ. നിങ്ങൾ ഇരുന്നോണ്ടാണല്ലോ കൂടുതലും പാടുന്നത്.
പാട്ടുകൾ പാടുന്നത്.
ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്യണോ ഡാൻസ് കളിച്ചിട്ട് അങ്ങനെ പാടാൻ?
ചിലവരൊക്കെ വന്നിട്ട് ഇങ്ങനെ നാടൻ പാട്ട് പാടുവോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നാടൻ പാട്ടിന്റെ സ്റ്റൈലാണെന്നൊക്കെ?
അല്ലാതെ പറയല്ലേ ഭജൻസ് എന്ന് പറയുമ്പോ പാടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഞങ്ങൾ 2-3 പാട്ടുകൾ നാടൻ പാട്ട് സ്റ്റൈൽ ഉണ്ട്.
ആ നിങ്ങൾ തന്നെയാണോ ലിറിക്സ് ഒക്കെ ചെയ്യുന്നത്?
ലിറിക്സ് ഞങ്ങള് അല്ല, ഞങ്ങളങ്ങനെ ലിറിക്സ് നമ്മള് വേറെ പാട്ടുകൾ കേട്ടാണ് കൂടുതലും പഠിക്കുന്നത്.
ആ നിങ്ങളോട് കൂടുതൽ ആൾക്കാർ ഏത് ടൈപ്പ് പാട്ട് പാടാനാ പറയാറ്?
ഞങ്ങളുടെ അടുത്ത് കൂടുതൽ ഫേമസ് ആയിട്ട് മറ്റേ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ അല്ലേ, തുളസിക്കതിര് പാടുന്നത് പറയാറുണ്ട്.
തുളസി കതിരില്ലേ? ആ ആ
പിന്നെ കുറുമ്പക്കവിളമ്മ കുടപ്പുറത്തി, അത് ഇച്ചിരി
പിന്നെ ഗണഗീതം.
ആ ആ
ഫേമസ് പാട്ടാ.
അത് തന്നെ 2-3 വട്ടം കാണിച്ചിട്ടുണ്ട്.
അത് 2-3 വട്ടം ഞങ്ങൾ.
ഓരോ സ്റ്റേജിലൊക്കെ ഒത്തിരി
ആ
പിന്നെ മറ്റേ കരിങ്കാളിയല്ലേ
പേര് ആവശ്യപ്പെടും.
ആ അത് പാടാം.
ആ പാട്ട്,
നമുക്കത് അത് മൂന്നെണ്ണം പാടാം.
അതും പിന്നെ ഏതാ പാട്ട്, ഗണഗീതങ്ങൾ പാടാനൊക്കെ
പിന്നെ ചില വേദികളിൽ ഗണഗീതങ്ങൾ പാടാൻ,
ആ ആ
പറയാറുണ്ട്.
ഭരണപത്രം.
അങ്ങനൊക്കെ പാടാൻ പറയാറുണ്ട്.
അതും ഒത്തിരി
ഇപ്പൊ മറ്റേ കരിങ്കാളി ഫാസ്റ്റ് ഫാസ്റ്റ്
ആ കരിങ്കാളിയുണ്ട്. പിന്നെ വേറെ ഏതാ പാടാൻ പറയാറ് നമ്മുടെ അടുത്ത്? പിന്നെ ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള നമ്മള് റെക്കോർഡിങ് പാട്ടുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ. പിന്നെ ഇതൊക്കെയാണ് പാടാൻ പറയാറ്. കൂടുതലും തുളസിക്കതിര് ഇടയ്ക്ക് ഫേമസ് ആയതിനു ശേഷം എല്ലാ വേദികളിലും എല്ലാരും വന്ന് പറയാറുണ്ടായിരുന്നു അത് പാടാൻ.
തുളസിക്കതിരൊന്ന് കേൾക്കാം നമുക്ക്.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 പുല്ലാങ്കുഴലൂതിയൂതി കണ്ണാ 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 പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലേറെയുള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലേറെയുള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ കണ്ണാ നീയാടിയ ലീലകൾ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, ഒന്നൂടി ആടൂലേ കണ്ണാ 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 കണ്ണാ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
അയോധ്യയിലോട്ട് പോകാൻ അവസരം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? പോകാൻ പോവാണെന്ന് പറഞ്ഞു, അതെങ്ങനെയാണ്?
അതെ, നിങ്ങള് ജഡായുപ്പാറയില് പറഞ്ഞു
എനിക്ക് ജരാപാറ
ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അപ്പം അവിടുത്തെ സംഘാടകര് പറഞ്ഞു.
സംഘാടകർ അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു ഓൾറെഡി.
ആ
അപ്പൊ അവിടെ അവര് സംഘാടകര്
അവിടെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു രാമക്ഷേത്രമാണത് ജടായുപ്പാറ എന്ന് പറയുമ്പോൾ.
ആ രാമചന്ദ്രൻ. ആ ആ
അവിടെ തന്നെ ഞങ്ങൾ പ്രോഗ്രാംസ് ചെയ്തപ്പോ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, അപ്പൊ അങ്ങനെ അതിന്റെ കേരളത്തിൽ തന്നെ ഒത്തിരി പ്രോഗ്രാംസ് നമുക്ക് കിട്ടിയായിരുന്നു.
ആ ആ ഉം ഉം.
അപ്പൊ അതിലിഷ്ടപ്പെട്ട് അവര് തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെ അവിടെ സംഘാടകര് തന്നെ പറഞ്ഞു അടുത്ത പ്രാവശ്യം.
നിങ്ങൾ ആദ്യം എത്ര എമൗണ്ട് ആണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് ആദ്യകാലങ്ങളിലൊക്കെ?
എത്ര ആദ്യ കാലങ്ങളില് 5000.
5000. ഞാൻ ആർട്ടിക്കിളിൽ വായിച്ചായിരുന്നു ആദ്യം 5000 ആണ് വാങ്ങിച്ചത്.
അതെ അതെ,
അപ്പൊ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത് എങ്ങനെയാ ഭജൻസ് പാടാൻ വേണ്ടി?
അത് ഞങ്ങള് ഈ കുട്ടിയുടെ അമ്മയാണ് മാനേജറായിട്ട്. മീൻസ് ഞങ്ങളെ കോൾ ചെയ്തൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന കുട്ടിയുടെ അമ്മയായിരുന്നു.
ആ ഓക്കെ. ആ ആ അപ്പൊ ഞാൻ ചാനലില് നമ്പർ ഇട്ടാ മതിയല്ലോ ഡിസ്ക്രിപ്ഷൻ ആയിട്ട്.
അതിന്റെ പേര് ജ്യോതി. ആ മതി
മതി.
ആ ശോഭ എന്നാണ് അമ്മയുടെ പേര്?
മതി, നമ്പർ ഇട്ടാ മതി. ജ്യോതി ജ്യോതി
ജ്യോതി.
ജ്യോതി ജ്യോതി.
ജ്യോതി പുള്ളിക്കാരിയാണ് എല്ലാം ഈ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പുള്ളിക്കാരി.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ അപ്പൊ നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത് എങ്ങനെ, ഒരുമിച്ചായിരിക്കുമല്ലോ എല്ലാരും പോന്നെ?
ട്രാവൽ എന്ന് പറയുമ്പോ ഇപ്പം ഷോർട്ട് ഡിസ്റ്റൻസ് ആണെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ട് എത്താൻ പറ്റുന്ന ഡിസ്റ്റൻസ് ആണെങ്കിൽ എല്ലാവരും അങ്ങോട്ട് എത്തും.
ആ ആ ഓക്കെ.
പിന്നെ കൂടുതലും ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ഞങ്ങൾ വണ്ടി റെന്റിന് എടുക്കുക, അങ്ങനെ ഇന്നോവയൊക്കെ.
ഇതുപോലെ ലോങ് ഒക്കെ ആണെങ്കിൽ ആ അറേഞ്ച് ചെയ്തിട്ട്. ഓക്കെ. ആ അപ്പൊ അതിനുള്ള എക്സ്പെൻസും ഒക്കെ അല്ലേ?
എക്സ്പെൻസും എല്ലാം അവര് തന്നെ തരും. നമ്മളെ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ തരും.
ആ ഓക്കെ. അല്ലാണ്ട് അവര് വണ്ടി അറേഞ്ച് ചെയ്ത് തരത്തില്ല അല്ലേ? ആ ആ
അങ്ങനെയല്ല, നമ്മള് എക്സ്പെൻസ് പറയും, ഇത്ര ദൂരത്തേക്കുള്ള എക്സ്പെൻസും വണ്ടിയുടെ എക്സ്പെൻസും പറയും, അപ്പൊ അവര് തന്നെ തരും.
ഓക്കെ ആണെങ്കിൽ ആ ശരി. ആ ഇനിയിപ്പം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ട്രൂപ്പ്?
ഉണ്ട്, ആഗ്രഹമുണ്ട്. കാരണം ഞാൻ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ ആക്റ്റീവായി അതെല്ലാം നെക്സ്റ്റ് ഒന്ന് ചെയ്യണമെന്നുണ്ട്.
ആ അതെ അതെ. ആ ആ
അപ്പൊ അതിനുള്ള മെയിൻ
ആർക്കും സമയമില്ലാത്തതാണ് മെയിൻ പ്രശ്നം.
അതെ അതെ.
പ്രശ്നം അപ്പൊ ഒരാളെ
പഠിക്കുന്നതായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഒരാൾ കാണുമ്പോ ഒരാൾ കാണില്ല അല്ലേ?
സോഷ്യൽ ഹാൻഡിൽ ചെയ്യാ, അത് ഒരാ ഉണ്ടായിരുന്നു.
ഇന്ന് തന്നെ മറ്റേ പുള്ളിക്കാരി പറഞ്ഞായിരുന്നു ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ വരുമെന്ന് പറഞ്ഞായിരുന്നു.
ഉണ്ട് പറഞ്ഞു പുള്ളിക്കാരൻ നീറ്റിന്റെ എക്സാമാ അത്.
നീറ്റിന് എക്സാം അല്ലായിരുന്നു? എവിടെ വെച്ചായിരുന്നു?
ആലപ്പുഴ വെച്ചിട്ട്.
ആലപ്പുഴ വെച്ചാ. Okay okay. അപ്പം ഇനി ഒരുപാട് ഒരുപാട് വേദികൾ നിങ്ങൾക്ക് പാടാൻ അവസരം ഉണ്ടാകട്ടെ. കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്തോട്ട് ജോയിൻ ചെയ്യട്ടെ.
അതെ അതെ, ഭജൻസ് എന്ന് പറയുന്ന ഒരു കാര്യം അത്ര ലൈക്ക് നമ്മളതിനെ ഇച്ചിരൂടെ ഇപ്പം നല്ല രീതിയിലുള്ള കാര്യങ്ങളാ ഭജൻസ്.
ഒരു വലിയ ഒരു അതെ അതെ. ആ
അപ്പോ അത് എല്ലാവരുടെയും മനസ്സിലൊരു കൺസെപ്ഷൻ ഉണ്ട്, ഇത് ഇച്ചിരി ഭജൻസ് എന്ന് പറയുമ്പോ ഓർക്കുന്നു അങ്ങനെ സെറ്റപ്പ് ആയിരിക്കും, സ്ലോ ആയിരിക്കും, വലിയ ഒരു അടിച്ചുപൊളി ഒന്നും കാണില്ല.
ആ അതെ അതെ. ആ ആ അതെ അതെ അതെ. ആ ആ നിങ്ങളിലൂടെ അതെ കൂടുതൽ കൂടുതൽ യുവാക്കളെ വേദി മുൻപോട്ട് വരട്ടെ എന്നല്ലേ?
പക്ഷെ അതൊന്നല്ല, ഇച്ചിരി അടിച്ചുപൊളിയായിട്ടുള്ള കാര്യം, വെറൈറ്റി വെറൈറ്റി ഉണ്ട്
പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഭജൻസ് ഒക്കെ
അതെ അതെ.
ഭജൻസ്.
ആകുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ.
ആ കാണാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും.
അതെ,
ആ അലോകയുടെ അമ്മയാണോ ഫുള്ള് സപ്പോർട്ട് ഇതിനു വേണ്ടി?
അതെ അതെ, സപ്പോർട്ട്.
അതെ, ഞങ്ങള് ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ പുള്ളിക്കാരിയെ കൂടുതൽ ഞങ്ങളോട് വരുന്നത്. അമ്മ ചിലപ്പോൾ അമ്മ വരാൻ പറ്റാത്ത സിറ്റുവേഷനിൽ പുള്ളിക്കാരി ഫുൾ സപ്പോർട്ട്, ഞങ്ങളെ കൊണ്ട് നടക്കലും ഞങ്ങക്ക്
വരാൻ പറ്റില്ല. അതെ.
ഞങ്ങൾക്ക് ഇപ്പൊ ചെറിയൊരു അസുഖം വന്നാലും
ഫുഡ്
ആ ആ മേടിച്ചിട്ടുണ്ട്.
ചെറിയ ത്രോട്ടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആന്റിയുടെ കയ്യിലുള്ള എല്ലാ ഫസ്റ്റ് എയ്ഡും കാണും. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നപ്പോൾ അത് അതിനുള്ള ട്രീറ്റ്മെന്റ് ആന്റി നമുക്ക് മരുന്നാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും, അത് കൊടുത്തരും ചെയ്യും.
നല്ല കെയറിങ് ആണ്
നല്ല കെയറിങ് ആണ്.
ആ ഒരു സ്ഥലത്ത് തിരിച്ച് സേഫ്
പുള്ളിക്കാരി.
എല്ലാം അതുപോലെ തന്നെ.
ആയിട്ടെല്ലാം കൊണ്ടുവരികയൊക്കെ ചെയ്യും.
അതായത് ആന്റി അങ്ങനെ തന്നെ, രണ്ടുപേരും അങ്ങനെ തന്നെ.
പ്രാക്ടീസ് ആണേലും പ്രാക്ടീസ് ഒക്കെ പുള്ളിക്കാരുടെ
പ്രാക്ടീസ്
ആ, അലോകയുടെ വീട്ടിൽ വെച്ചാണ് ചെയ്യാറ്.
അലോകയുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ. അപ്പൊ ഞങ്ങക്ക് ഫുഡും കാര്യങ്ങളൊക്കെ പുള്ളിക്കാർ സെറ്റാക്കി വെക്കും ഞങ്ങൾ വരുമ്പോഴത്തേക്ക്.
ആ, ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കോസ്റ്റ്യൂം ഒക്കെ ഉണ്ടോ? അപ്പൊ നിങ്ങൾ ഒരുമിച്ച് പോകുമ്പോ ആൾക്കാർ പറയാറുണ്ടോ ഇങ്ങനെ അങ്ങനെ?
കോസ്റ്റ്യൂം എല്ലാം അതെ അതെ. ചില വേദികളില് ഇപ്പം ലൈക്ക് അവരിങ്ങോട്ട് ചിലപ്പോ
ചില വേദികളില് ഇതുപോലെ ആവശ്യപ്പെടും.
ആ,
വെള്ള ഓറഞ്ചും ഓറഞ്ചും വെള്ള
ആവശ്യപ്പെടാറുണ്ട്, വെള്ള വേണം, ഓറഞ്ച് വേണം,
ഓ,
ഓറഞ്ചും വെള്ള.
അങ്ങനൊക്കെ ആവശ്യപ്പെടുമ്പോ ഞങ്ങൾ അതിടും.
ആ, ഇഷ്ടമാണ്.
അല്ലെങ്കിൽ ഞങ്ങൾ ഇഷ്ടമുള്ള ഇപ്പം ഞങ്ങക്ക് 2 3 ഒരു 7 ഡ്രസ്സോളം ഉണ്ട്,
ഒരേപോലെ.
ഏഴിൽ
ആ,
7 കൂടുതലുണ്ട്.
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 ആ, ഒരേപോലെ ഇടാൻ നമുക്ക്.
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ ഓണത്തിനൊക്കെ
ഓണം, വിഷു,
ആ, അതെ അതെ, സാരി എടുക്കും.
ഓണം, വിഷു അങ്ങനത്തെ സ്പെഷ്യൽ ഡേയ്സ് വരുമ്പോ ഞങ്ങൾ സാരി ഉടുക്കും, അല്ലെങ്കിൽ ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെ ഇടും.
പാവാടയും ബ്ലൗസും.
ആ, നാളെ ഇനി ചെങ്ങന്നൂരാണല്ലേ പ്രോഗ്രാം ഉള്ളത്?
ചെങ്ങന്നൂരാ പ്രോഗ്രാം.
ഇനിയിപ്പോ ഉത്സവ സീസൺ ഒക്കെ കഴിയാറായി ഏകദേശം അല്ലേ?
അതെ അതെ, ഉത്സവ സീസണൊക്കെ കഴിയാറായി.
അപ്പം ഇനി അപ്പൊ എന്തായിരിക്കും ആ സമയത്ത് നിങ്ങളുടെ പരിപാടികൾ എന്തായിരിക്കും?
പിന്നെ ബാക്ക് ടു സ്റ്റഡീസ് ലൈക്ക് അങ്ങനെ അങ്ങ് പോകും.
അല്ല, ആ സമയത്ത് ഞങ്ങള് പാട്ടുകൾ
ഇടയ്ക്ക് പ്രാക്ടീസ്
പാട്ടുകളൊക്കെ
ആ,
പുതിയ പുതിയ പാട്ടുകൾ
അപ്പം
പേജസില്.
ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോഴാ ഞങ്ങൾക്ക് കുറച്ചുകൂടെ സോഷ്യലി ഒന്ന് ആക്റ്റീവ് ആവാൻ പറ്റുന്നത്.
അതെ അതെ അതെ, കുറച്ചൊരു ടൈം കിട്ടുന്ന സമയമായിരിക്കുമല്ലോ.
അപ്പൊ ഞങ്ങള് പേജസിലൊക്കെ കുറച്ച്
ആ
ഇനി അടുത്ത സീസണിലേക്ക് വേണ്ടുന്ന പാട്ടുകൾ പ്രിപ്പയർ ചെയ്യാനാണെങ്കിലും കിട്ടുന്ന ഒരു സമയമാണത്.
പാട്ടുകളൊക്കെ പാടിയിടും, പ്രിപ്പയർ ചെയ്യാനും.
ആ, കൂവല് കിട്ടിയിട്ടുണ്ടോ?
കൂവല്
കൂലായിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല.
അങ്ങനായിട്ട് കിട്ടിയിട്ടില്ല.
ഇങ്ങനെ മൈക്ക് പ്രശ്നമായിട്ടോ അപ്പോഴെങ്കിലും?
ഇപ്പോ അയ്യോ അതിഷ്ടംപോലുണ്ട്.
അയ്യോ,
ആ
ഞങ്ങളെ സംഭവം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം ഞങ്ങള് പാടുന്ന മാത്രമല്ല ഇതിലുള്ളത്.
ആ,
മൈക്ക് സിസ്റ്റം ഒരു വലിയൊരു നല്ലതാണെങ്കിൽ, ചില സൗണ്ട് സിസ്റ്റം
സൗണ്ട് സിസ്റ്റം നല്ലതാണെങ്കിൽ മാത്രമേ നമ്മൾ പ്രോഗ്രാം
അതെ അതെ.
മോശമാണെങ്കിൽ ഞങ്ങൾ
നല്ലതാകത്തുള്ളൂ.
ആ
പാടുമ്പോ ഞങ്ങളുടെ വോയിസ് തന്നെയാണോ ഞങ്ങൾക്ക് ഡൗട്ട് തോന്നും.
ആ,
ഈ ചിലപ്പോ ഈ കിണറ്റിലൊക്കെ ഇറങ്ങി എന്നെ പാടുന്നവരുടെ സൗണ്ടൊക്കെ കേൾക്കും എന്ന് പറയുമ്പോ ബുദ്ധിമുട്ടുകൾ ഞങ്ങക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരുന്ന അതാണ്.
ഇല്ല, കിണറ്റിലിറങ്ങി വോയിസ് ഒക്കെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
നമ്മളിപ്പോ
അപ്പൊ അത് നമുക്ക് പ്രശ്നം എന്ന് വെച്ചാൽ പ്രോഗ്രാമിനെ
അതെ
അത് നല്ലപോലെ ബാധിക്കും.
വളരെ ബാധിക്കും. പ്രോഗ്രാം മോശമാണെന്നേ പറയത്തുള്ളൂ.
അപ്പൊ നമ്മള് ആൾക്കാർ വിചാരിക്കും നമ്മുടെ പ്രശ്നമാണെന്ന്, പക്ഷെ അതൊരിക്കലും അല്ല.
അതെ അതെ.
ഞങ്ങള് അത് പറയാനുണ്ട് ഞങ്ങളുടെ അടുത്ത്, ഞങ്ങളെ പ്രോഗ്രാം അതെ പറയത്തുള്ള ആൾക്കാര് പലപ്പോഴും
പ്രോഗ്രാം ഫ്ലോപ്പ് ആയെന്നേ പറയുള്ളൂ എന്നാലും ആൾക്കാർ. സൗണ്ട് സിസ്റ്റത്തിന് മെയിൻ പങ്കുണ്ട് അതിന്.
ആ, സൗണ്ട് സിസ്റ്റത്തിലല്ലേ?
ഉണ്ട്. നല്ല സൗണ്ട് സിസ്റ്റം ഇത്ര ഇപ്പൊ ലൈക്ക് അങ്ങനത്തെ കുറെ സൗണ്ട് സിസ്റ്റത്തിന്റെ എനിക്ക് അതിനെപ്പറ്റി
ആ, അപ്പൊ നിങ്ങൾ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യുമ്പോൾ പറയാറുണ്ടോ അവരോട് സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ച്?
പറയാറുണ്ട്. ഞങ്ങൾ തന്നെ കൊണ്ടുവരാണെങ്കിൽ പക്കയായിട്ട് കൊണ്ടുവരുമെന്ന് പറയാറുണ്ട്.
ആ
ഞങ്ങളുടെ സൗണ്ട് സിസ്റ്റം, ഞങ്ങൾ കൊണ്ടുവന്ന സൗണ്ട് സിസ്റ്റം എല്ലാം നല്ല നല്ല പ്രോഗ്രാംസ് നല്ലതാവും.
ചിലവരടുത്ത് നല്ല സൗണ്ട് സിസ്റ്റം.
അപ്പൊ അതാണ്
ആ, അതെ. അപ്പൊ നിങ്ങൾ തന്നെയാണോ കൊണ്ടുപോകാറുള്ളത്?
അവരിപ്പം
അതെ അതെ,
ഞങ്ങൾ തന്നെ.
ഞങ്ങള് ഇത്ര എഗ്രിമെന്റിൽ ഞങ്ങൾ ഇങ്ങനെ പറയും, ഇത്ര മൈക്ക് വേണം, ഇത്ര മോണിറ്റർ വേണം, ഇത്ര ഇതുള്ള വാട്സ് ഉള്ള വേണം എന്നൊക്കെ പറയും.
അല്ല, അത് അവരായിട്ട് സൗണ്ട് സിസ്റ്റം അവരായിട്ട് തരാന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ എന്തൊക്കെ
പക്ഷെ തരാന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയും.
റിക്വയർമെന്റ്സ് അയച്ചു കൊടുക്കും.
വേണമെന്നുള്ള
ആരും ഞങ്ങൾ പാട്ട് മോശമായി അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
പറയില്ല.
പക്ഷെ നിങ്ങളെ സൗണ്ട് സിസ്റ്റം മോശമായിരുന്നു, നിങ്ങൾ എന്താ നേരത്തെ നോക്കാന്ന് അങ്ങനെയൊക്കെ ക്രിറ്റിസിസം വന്നിട്ടുണ്ട്.
ആ ആ, കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
പറയാനുള്ളത് ഞങ്ങളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം.
മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഭജൻസ് എന്ന് പറയുന്നത് ആക്റ്റീവ് ആണ്.
കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ ആക്റ്റീവ് ആവും അല്ലേ?
അത് സമയമില്ലാത്തതാണ് മെയിൻ പ്രശ്നം.
അപ്പം
ആ ആ,
പക്ഷെ ആഗ്രഹമുണ്ട്, എന്നാലും പഠിത്തമായതുകൊണ്ട്
ടൈം.
അതെ
അതെ
ഒന്നും നടക്കത്തില്ല.
അതെ.
അത് ഭജൻസും പഠിത്തവും കൂടെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുവന്നേ.
ഉം
അപ്പൊ അതിന്റെ കൂടെ സോഷ്യൽ മീഡിയയും കൂടെ നടക്കത്തില്ല.
ഉം ഉം.
അതാണ് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യണം. ഞങ്ങള് devasena bhajans ആണ്. ഞങ്ങളെ കൂടുതൽ പ്രോഗ്രാമിനൊക്കെ വിളിക്കുക. പിന്നെ ഭജൻസ് എന്ന് പറയുന്നത് ഒരു ഉറക്കം തൂങ്ങി അല്ല, ഞങ്ങൾ നല്ല അടിച്ചുപൊളി പാട്ടുകളും പാടാറുണ്ട്.
ഭജൻസ് എന്ന് പറയുമ്പോൾ ഭജൻസ് എന്ന് പറയുന്ന ആ ഒരു ഇതിനെ തന്നെ
അതെ അതെ.
അല്ലേ, മാറ്റി, കോൺസെപ്റ്റ് മാറി.
മാറ്റി മാറി. ഭജൻസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ബോറിങ്, ഉറക്കം തൂങ്ങിയുള്ള ഒരു ഇതാണെന്നുള്ളത് മാറി. ആ ഒരു കൺസെപ്റ്റ്
കൺസെപ്റ്റ് മാറി. ബാക്കിയുള്ള കല ഇതുമായിട്ട് തന്നെ ഞങ്ങളും നല്ല അവതരിപ്പിക്കും. അപ്പൊ നല്ല സപ്പോർട്ട് വേണം എല്ലാവരുടെ സൈഡിൽ.
എല്ലാവരുടെയും സപ്പോർട്ടാണ് ആവശ്യമുള്ളത്.
അപ്പൊ ഒരുപാട് ഒരുപാട് സ്റ്റേജുകൾ നിങ്ങൾക്ക് കിട്ടട്ടെ. ഇനിയും കേരളത്തിനകത്തും പുറത്തും ഒരുപാട് വേദികളിൽ പാടാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചൂരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാട്.